ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. HIV-യുടെ ദുരിതപർവങ്ങളിൽ അവഗണനയുടെ മുൾക്കിരീടമണിഞ്ഞ് ജീവനിൽ നിന്ന് ജീവിതം ചോർന്നു പോയ സങ്കടങ്ങളുടെ മനുഷ്യർ, പരിത്യക്തർ, നിത്യദുഃഖങ്ങളുടെ നിലയില്ലാ കയത്തിലേക്ക് മർത്യജന്മങ്ങളെ തള്ളിയിടുന്ന HIV എന്ന മഹാവ്യാധിക്കെതിരെ പൊതുജനാവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, HIV ബാധിതരോട് വിവേചനങ്ങളില്ലാത്ത സാമൂഹിക നീതിയുടെ ഹൃദയവാതിലുകൾ തുറന്നുവെക്കുന്നതിന് വേണ്ടി, HIV മരണങ്ങളില്ലാത്ത, വിവേചനങ്ങളില്ലാത്ത നന്മദിനങ്ങൾ പിറവികൊള്ളുന്നതിന് വേണ്ടി, my health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന സമൂഹത്തെ നമ്മൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന HIV ബാധിതരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും പുനരധിവാസത്തിനും വേണ്ടി ഒരു ബോധവൽക്കരണ റാലി. ഡിസംബർ 1-ന്റെ ലോക എയ്ഡ്സ് ദിന റാലി. ഈ എയ്ഡ്സ് ദിന റാലിയിലേക്കും തുടർന്ന് നടക്കുന്ന എയ്ഡ്സ് ദിന സമ്മേളനത്തിലേക്കും സുമനസ്സുകളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഈ റാലിയിലേക്കും തുടർന്ന് നടക്കുന്ന എയ്ഡ്സ് ദിന സമ്മേളനത്തിലേക്കും
പുതിയ ജീവിതം, പുതിയ ലോകം.
പുതിയ ജീവിതം, പുതിയ ലോകം.
സ്വപ്നം കണ്ടു തുടങ്ങിയിടാം.
സ്വപ്നം കണ്ടു തുടങ്ങിയിടാം.
പുതുനന്മകൾ, പുതുനേട്ടങ്ങൾ.
സഹാനുഭൂതിയാണ്
അവഗണിക്കാതെ പരിഗണിക്കൂ എന്ന് നമ്മൾ ഓരോരുത്തരുടെയും മനസാക്ഷിയുടെ ജാലകവാതിലുകളിൽ മുഖം പരസ്പരം. HIV ബാധിതരോടും അവരുടെ സ്വപ്നങ്ങളോടും ഓർമ്മപ്പെടുത്തലാണ് ഓരോ എയ്ഡ്സ് ദിനവും.
വിവേചനത്തിന് വിട.
എയ്ഡ്സ് മരണങ്ങളില്ല ഒരു നല്ല നാളേക്കായി ഒരു ഉറപ്പ് മാത്രമേ. ഇതാ എയ്ഡ്സ് ദിന ബോധവൽക്കരണ റാലി നമ്മുടെ മനസാക്ഷിയെ കരുതി ഉണർത്തി കടന്നു വരൂ, എയ്ഡ്സ്
മാതൃകയാകൂ നാളേക്ക്. ബാധിതരോട് വിവേചനമരുതേ. ബാധിതരോട് വിവേചനമരുതേ. സ്നേഹം നൽകാം, കരുതൽ പകരാം.
കരുതൽ പകരാം. സ്നേഹം നൽകാം, കരുതൽ പകരാം. പ്രതിരോധിക്കാം, പ്രതിരോധിക്കാം. പ്രതിരോധിക്കാം, പ്രതിരോധിക്കാം.
പോയ മനുഷ്യമക്കളുടെ സ്മരണയ്ക്ക് വേണ്ടി
നമുക്ക് വേണം.
വേണ്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരേ മനസ്സോടെ തുടർന്ന് നടക്കുന്ന എയ്ഡ്സ് ദിന സമ്മേളനത്തിലേക്കും സുമനസ്സുകളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. HIV-യുടെ ദുരിതപർവങ്ങളിൽ അവഗണനയുടെ മുൾക്കിരീടമണിഞ്ഞ് ജീവനിൽ നിന്ന് ജീവിതം ചോർന്നു പോയ സങ്കടങ്ങളുടെ മനുഷ്യർ, പരിത്യക്തർ, നിത്യദുഃഖങ്ങളുടെ നിലയില്ലാ കയത്തിലേക്ക് മർത്യജന്മങ്ങളെ തള്ളിയിടുന്ന HIV എന്ന മഹാവ്യാധിക്കെതിരെ പൊതുജനാവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, HIV ബാധിതരോട് വിവേചനങ്ങളില്ലാത്ത സാമൂഹിക നീതിയുടെ ഹൃദയവാതിലുകൾ തുറന്നുവെക്കുന്നതിന് വേണ്ടി, HIV മരണങ്ങളില്ലാത്ത, വിവേചനങ്ങളില്ലാത്ത നന്മദിനങ്ങൾ പിറവികൊള്ളുന്നതിന് വേണ്ടി, my health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് സമൂഹത്തെ നമ്മൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന HIV ബാധിതരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും പുനരധിവാസത്തിനും വേണ്ടി ഒരു ബോധവൽക്കരണ റാലി. ഡിസംബർ 1-ന്റെ ലോക എയ്ഡ്സ് ദിന റാലി. ഈ എയ്ഡ്സ് ദിന റാലിയിലേക്കും തുടർന്ന് നടക്കുന്ന എയ്ഡ്സ് ദിന സമ്മേളനത്തിലേക്കും സുമനസ്സുകളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഒന്നിച്ചൊന്നായി മുന്നേറാം. ഒന്നിച്ചൊന്നായി മുന്നേറാം.
ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. HIV ബാധിതരായി മൺമറഞ്ഞു പോയ മനുഷ്യമക്കളുടെ സ്മരണയ്ക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിലവിൽ HIV ബാധിതരായി നമുക്കിടയിലുള്ള മുഴുവൻ സഹോദരങ്ങളുടെയും ആശകളോടും അഭിലാഷങ്ങളോടും ജീവിത സ്വപ്നങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ മനുഷ്യ മനസ്സുകൾ ഒന്നടങ്കം അണിനിരക്കുന്ന എയ്ഡ്സ് ദിന ബോധവൽക്കരണ റാലി. എയ്ഡ്സിനെതിരെയുള്ള പ്രതിരോധ പ്രതിജ്ഞയുമായി my health my right എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റെഡ് റോസ് അണിനിരന്ന് ഈ നാടിന്റെ ഹൃദയവീഥിയിലൂടെ കടന്നു വരികയാണ്. HIV രോഗരഹിതമായ ഒരു നവകാലത്തിന്റെ സ്വപ്നരേഖകളിലേക്ക് ഹൃദയം ചേർത്ത് വെക്കാം നമുക്ക് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. HIV-യുടെ ദുരിതപർവങ്ങളിൽ അവഗണനയുടെ മുൾക്കിരീടമണിഞ്ഞ് ജീവനിൽ നിന്ന് ജീവിതം ചോർന്നു പോയ സങ്കടങ്ങളുടെ മനുഷ്യർ, പരിത്യക്തർ, നിത്യദുഃഖങ്ങളുടെ നിലയില്ലാ കയത്തിലേക്ക് മർത്യജന്മങ്ങളെ തള്ളിയിടുന്ന HIV എന്ന മഹാവ്യാധിക്കെതിരെ പൊതുജനാവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, HIV ബാധിതരോട് വിവേചനങ്ങളില്ലാത്ത സാമൂഹിക നീതിയുടെ ഹൃദയവാതിലുകൾ തുറന്നുവെക്കുന്നതിന് വേണ്ടി, HIV മരണങ്ങളില്ലാത്ത, വിവേചനങ്ങളില്ലാത്ത നന്മദിനങ്ങൾ പിറവികൊള്ളുന്നതിന് വേണ്ടി, my health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് സമൂഹത്തെ നമ്മൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന HIV ബാധിതരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും പുനരധിവാസത്തിനും വേണ്ടി ഒരു ബോധവൽക്കരണ റാലി. ഡിസംബർ 1-ന്റെ ലോക എയ്ഡ്സ് ദിന റാലി. ഈ എയ്ഡ്സ് ദിന റാലിയിലേക്കും തുടർന്ന് നടക്കുന്ന എയ്ഡ്സ് ദിന സമ്മേളനത്തിലേക്കും സുമനസ്സുകളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സുമനസ്സുകളേവരെയും എല്ലാവരും
ഓരോരോ നഴ്സിംഗ് കോളേജുകളും അതുപോലെ സ്കൂൾ ഓഫ് നഴ്സിംഗും നേരെ.